Hello dears, welcome back to Milana Design. നമ്മുടെ അടിപൊളി കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. Orders website or WhatsApp through ചെയ്യാം. Website ആണെങ്കിൽ www.milanadesigns.in. WhatsApp ആണെങ്കിൽ മൂന്ന് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. Website ഒട്ടും അറിയില്ലാത്തവർ മാത്രം WhatsApp ഇൽ ട്രൈ ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് മെൻഷൻ ചെയ്യുക, WhatsApp ഇലേക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. അപ്പം നല്ലൊരു ത്രീ പീസ് കളക്ഷൻ, ഓണം അറ്റയറായിട്ടോ അതിന് ശേഷമോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആവശ്യക്കാരുള്ള ഒരു കളക്ഷനാണ് ഈ ത്രീ പീസ് സെറ്റ് എന്ന് പറയുന്നത്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട വരുന്നത് 2.5 metre length വിഡ്ത്തും ഒക്കെ നല്ല വലിയ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ്. ബോട്ടം പീസ് വരുന്നത് സെയിം തന്നെ നമ്മുടെ കോട്ടൺ ഫാബ്രിക്കിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാംഗനേരി പ്രിന്റ് ആണ്. വൺ സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടി അടിപൊളി top, bottom and dupatta collection. നല്ല ഭംഗിയുള്ള ഓഫ് വൈറ്റിലേക്ക് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ പിന്നെ പ്രിന്റ്, ഫ്ലോറൽ പ്രിന്റ് ഏതാന്ന് നമുക്ക് മനസ്സിലായി. മാരി ഗോൾഡ്, നമ്മുടെ ഒരു ജമന്തി ബന്ദി എന്നൊക്കെ പറയുന്ന പൂക്കളുടെ ഒരു സാങ്കനേരിയ പ്രിന്റ് ആണ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു മറ്റൊരു അട്രാക്ഷൻ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നോട്ട്സ് ആണ് കേട്ടോ. ഇത് കണ്ടോ? ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഡോരീസ് ഇട്ടിട്ട് ഇങ്ങനെ കെട്ടി കെട്ടി വെച്ചേക്കുന്നവരെയുള്ള ഈ ഒരു നോട്ട്സ് ആണ് ഇതിനകത്ത് ഏറ്റവും ഭംഗിയായിട്ട് വന്നേക്കുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള ത്രീ പീസ് കളക്ഷൻ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. Small, medium, large, XL and double XL സൈസസിൽ available ആണ്. വളരെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്കാണ് ഈ ബ്യൂട്ടിഫുൾ ത്രീ പീസ് കൊണ്ടുവന്നേക്കുന്നത്. 1080, all India free delivery. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ, മൂന്ന് കളേഴ്സ് ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കേരള ക്രീം വിത്ത് നല്ല ഭംഗിയുള്ള സാംഗനേരിയ ഫ്ലോറൽ പ്രിന്റ്. സെക്കൻഡ് കളർ ഒന്ന് നോക്കിയേ. എല്ലാത്തിന്റെയും ബേസ് കളർ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിലേക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് ഓഫ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ? സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കുഞ്ഞു പോൾക്കാ ഡോട്ട്സും അതിനോടൊപ്പം നല്ല ഭംഗിയുള്ള തെളിഞ്ഞ ഡിജിറ്റൽ സാംഗനേരിയ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. ഈ നോട്ട്സ് ആണ് ഇതിനകത്ത് ഏറ്റവും ഭംഗി. ഇതുവരെ കാണാത്ത ബ്യൂട്ടിഫുൾ നെക്ക് പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഫ്ലോറലാണ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ. സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ബോട്ടം പീസ് വരുന്നത് കണ്ടോ? നല്ല ബോട്ടം അല്ലേ? എന്നാ രസമാണ് നോക്കിയേ. ഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടം. ദുപ്പട്ട യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് കോഡ് സെറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. ഇനി ദുപ്പട്ട ഇഷ്ടമുള്ളവർക്ക് ദാ 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തിലേക്കും നമ്മൾ ദുപ്പട്ടയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഒരു പാക്കേജ് ത്രീ പീസ് കളക്ഷൻ ആണ്. ജസ്റ്റ് 1080 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 100% വർത്താണ്. നെക്സ്റ്റ് വരുന്നത് നല്ല colour off white and blue. എന്നാ രസമാണെന്ന് നോക്കിയോ! ഇത് ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള blue and off white combination. Material quality excellent quality ആണ്, ഒരു ഡൗട്ടും വേണ്ട. ഫ്രണ്ടിലേക്ക് ആ നോട്ട്സ് പോലെ നമ്മുടെ ഈ ഒരു എന്നാ പറയുന്നത് പാറ്റേൺ സൂപ്പർ ആയിട്ടുണ്ട്. ബോട്ടം പീസ് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും കൂടെ കൂടി അടിപൊളി ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ലെങ്ത് വിഡ്ത്തും ഒക്കെയുള്ള നല്ല ദുപ്പട്ടയാണ് കേട്ടോ. സൂപ്പർ ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും.
നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ട. നല്ലൊരു ത്രീ പീസ് കളക്ഷൻ. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് 1080. നല്ലൊരു ഫങ്ഷൻ വെയർ വന്നിട്ടുണ്ട്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് വെർട്ടിക്കൻ ഫാബ്രിക്കിൽ വരുന്നത്. വെർട്ടിക്കൻ, അതായത് നമ്മുടെ വത്തിക്കാൻ കോട്ടൺ, എല്ലാവർക്കും ഇഷ്ടമുള്ള മെറ്റീരിയലാണ്. അതിലേക്ക് ബ്യൂട്ടിഫുൾ ഒരു party wear, small, medium, large, XL, double XL, 3XL ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്തേക്കാം. ദാ ഇത്രയും നല്ല മനോഹരമായ കളേഴ്സ് കണ്ടോ? അടിപൊളിയായിട്ടുള്ള ഒരു teal blue to peacock blue shade. ഇതിന്റെ ഈ ഒരു പാച്ച് വർക്കാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ട് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നുവർത്തല്ലേ? നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡാണ്. അടുത്ത കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറി റെഡ് ഷെയ്ഡ്, എല്ലാവർക്കും ചേരുന്ന cherry red colour. And final shade വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും ഉഗ്രനാണ്. വെർട്ടിക്കൻ കോട്ടൺ ആണ്. Very very comfortable. യോക്കിലേക്ക് patch work കൊടുത്തിട്ട് കംപ്ലീറ്റ്ലി പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും ആ ഒരു വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഓണമാണ്. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ തരുന്ന പ്രൈസ് കേട്ടാൽ ഞെട്ടിപ്പോകും. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. വെർട്ടിക്കിന് ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ് വെർട്ടിക്ക് എന്ന് പറയുന്നത്. യോക്കിലേക്ക് മാത്രമാണ് നമ്മൾ ലൈനിങ് കൊടുത്തിരിക്കുന്നത്. നോൺ ട്രാൻസ്പെറൻ്റ് ആണ്. നല്ല കട്ടി തിക്നെസ് ഉള്ള വെർട്ടിക്കൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. സോ ഇതിനകത്തോട്ട് ലൈനിങ്ങും കൂടെ കൊടുക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. അത്രയും നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് 659, 659, ഫ്രീ ഷിപ്പിംഗ്. വേറെ നോക്കാം. അപ്പോൾ കണ്ട, നല്ല ഭംഗിയുള്ള നല്ല ബ്യൂട്ടിഫുൾ പാർട്ടി വെയർ കുർത്തിയാണ്. വെട്രിക്കൻ കോട്ടൺ അല്ലെ വെർട്ടിക്കൻ സിൽക്ക് എന്ന് ഇപ്പോൾ പോപ്പുലർ ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത്. യോക്കിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാച്ച് വർക്ക്, ത്രെഡ് ആൻഡ് നമ്മുടെ സ്വീക്കൻസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. എൽബോ സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും പാച്ച് വർക്ക്. ഭയങ്കര കംഫർട്ടബിൾ ആണ്, ചൂടൊന്നും എടുക്കത്തില്ല. ഫ്രണ്ട് പോർഷന്റെ പ്ലീറ്റഡ് ആയതുകൊണ്ട് തന്നെ വയറൊക്കെ ഉള്ളവർക്ക് നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. മെറ്റേണിറ്റി ആയിട്ടുള്ളവർക്കും യൂസ് ചെയ്യാം. 46 to 47 inches length വരുന്നുണ്ട്. A line pattern, without lining, small to 3XL size. Price വരുന്നത് 649, all India free delivery. അപ്പോൾ ഇത് സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അടിപൊളിയായിട്ടുള്ള ചെറി റെഡ് ഷെയ്ഡാണ്. ഇതിന്റെ ഒരു പാക്ക്, ഈ ഒരു പാച്ചാണ് ഇതിനകത്ത് ഏറ്റവും ഭംഗി വരുന്നത് കേട്ടോ. Super colour, super price, 659, all India free delivery. Super ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്. ഏത് ഷെയ്ഡാണേലും അതിമനോഹരമാണ്. പ്രത്യേകിച്ച് വെട്രിക്കൻ ഫാബ്രിക്. ഇത് നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആവും കേട്ടോ. പിന്നെ ഭയങ്കര സുഖമാണ് യൂസ് ചെയ്യാൻ. നമ്മൾ പേഴ്സണലി യൂസ് ചെയ്യുന്നതുകൊണ്ട് നല്ല റെക്കമെൻഡഡ് ആയിട്ട് നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ പ്രൈസ് 659. ഫോട്ടോയിലോട്ട് ഇട്ടടാ. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ ഒന്ന് നോക്കിയേ. നല്ല darkest form of peacock blue mix of teal blue, അതാണ് കളർ വരുന്നത് കേട്ടോ. നല്ല നല്ല പാച്ച് വർക്ക് വെച്ചിട്ടുള്ള kurtis ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ ജസ്റ്റ് 659-ഏ ഉള്ളൂ. Small, medium, large, XL and double XL സൈസിൽ അവൈലബിൾ ആണ്. ട്രൈ ചെയ്ത് നോക്കുക. ഫോട്ടോയിലോട്ട് കേട്ടോ.
അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള തേർഡ് കളക്ഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മെറ്റീരിയൽ, പോപ്കോൺ ഫാബ്രിക്, ഭയങ്കര കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ. പിന്നെ ഇത് ക്രഷ്ഡ് പോപ്കോൺ ആണ്, ഇങ്ങനെ ടച്ച് ചെയ്യാൻ നല്ല സുഖമാണ്. വി നെക്ക് കൊടുത്തിട്ട് നല്ലൊരു lace patch, crochet lace patch കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പടി പോലെയാണ് വി നെക്ക് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. എൽബോ ടു 3/4 സ്ലീവാണ്. സ്ലീവിൽ ഈ ഒരു മെറ്റീരിയൽ നല്ല തിക്കായിട്ടുള്ള ഫാബ്രിക്കാണ്. അതുകൊണ്ട് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല, പക്ഷെ ഒട്ടും ട്രാൻസ്പെറൻറ്റും അങ്ങനെ ഒന്നുമല്ല. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല കംഫർട്ടബിൾ ഫിറ്റിങ്ങും വെയർ ചെയ്യാൻ ഭയങ്കര സുഖമുള്ളൊരു മെറ്റീരിയലുമാണ് പോപ്കോൺ ഫാബ്രിക്. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ നമ്മൾ പോക്കറ്റ്സ് ഒന്നും കൊടുത്തിട്ടില്ല. ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷനാണ്. ടോപ്പ് വരുന്നതും ബോട്ടം വരുന്നതും സെയിം പോപ്കോൺ ക്രഷ്ഡ് ഫാബ്രിക് ആണ്. നല്ല മെറ്റീരിയലാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ കോമ്പിനേഷൻ വരുന്നത് off white and pastel pink ആണ് ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ. Highly highly recommended. Price വരുന്നത് 769, 769 മാത്രമേ ഉള്ളൂ. Small to XX. നമ്മുടെ ബാക്ക് സൈഡ് കൂടെ ഒന്ന് കാണിച്ചു തരാം. The back side വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളി സൂപ്പർ ഐറ്റം ആണ് വരുന്നത്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കളർ ഓപ്ഷൻസ് രണ്ടെണ്ണം അവൈലബിൾ ആണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ല രസമുള്ള പേസ്റ്റൽ പിങ്ക് എന്നോ പൗഡർ പിങ്ക് എന്നോ പറയാം. ഇനി പൗഡർ ബ്ലൂ കണ്ടോ, എന്നാ രസമാണെന്ന് നോക്കി. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, അടിപൊളി quality. V neck highlighted with lace patch, slitted ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നതും സെയിം ഫാബ്രിക്കിൽ തന്നെയാണ്. Excellent quality, highly recommended. Price വരുന്നത് 769. ഏടൊന്ന് നോക്കിയേ. ആ യൂട്യൂബിന്റെ നമ്മുടെ ഓഫ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് എന്നാ രസമാണെന്നറിയാവോ. ആദ്യത്തെ രണ്ടെണ്ണം off white and powder pink, second one powder blue, third one black. Black and white എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ഇതിനകത്ത് ഏറ്റവും ഭംഗി വി നെക്ക് വന്നിട്ട് അതിലേക്ക് കൊടുത്തിരിക്കുന്ന ഈ ഒരു ലേസ് പാച്ചാണ്. നല്ല മെറ്റീരിയലാണ്, കംഫർട്ടബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയും നല്ല കംഫർട്ടബിൾ ഫാബ്രിക്. 769-ന് വർത്താണ്. ഇനി ഒരു ഇന്നത്തെ ഫൈനൽ കളക്ഷൻ വരുന്നത് ഒരു ഓണം കളക്ഷനാണ്. ഓണം കളക്ഷൻ എല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ചിലത് മാത്രം സ്മോൾ മീഡിയം സൈസ് ബാലൻസ് ഉണ്ട്. വേണ്ടവർക്ക് അത് Website നോക്കിയോ നമ്മുടെ WhatsApp ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അപ്കമിങ് വീഡിയോസിൽ ഒന്ന് രണ്ട് കളക്ഷൻസ് ഓഫറിലുണ്ടായിരിക്കും. കാരണം അത് ഒരു പീസ് സ്മോളോ ഒരു പീസ് മീഡിയം ആയിരിക്കും, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിന് ഹൈ ഓൺ ഡിമാൻഡ് വന്നു. നമ്മുടെ പ്രീമിയം വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരുന്ന കളക്ഷനാണ്. നല്ല ഫീഡ്ബാക്ക് കിട്ടി. നമ്മളത് സ്റ്റാറ്റസ് ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പ്യുവർ അജ്രക് പാച്ച് വെച്ചിട്ട് ഹെവി ഹാൻഡ് വർക്കാണ് ഇതിലോട്ട് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ഹാൻഡ് വർക്ക് അല്ല, heavy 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 hand work ഇതിലോട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ സ്ലിറ്റഡ് ആയിട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് ഈ ഒരു കളക്ഷൻ എന്ന് വെച്ചാൽ Onam but not so Onam category പെട്ടതാണ്. ഇത് ഓണത്തിനെന്ന് മാത്രമൊന്നുമില്ല, എപ്പോഴും ഉപയോഗിക്കാൻ. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. നമ്മുടെ ക്രീം കളറോ അല്ലെ ടിഷ്യൂ ഫാബ്രിക്കോ ഒന്നുമല്ല, എപ്പോൾ വേണേലും ഉപയോഗിക്കാവുന്ന നല്ലൊരു heavy party wear. Side slitted straight cut, lining attached ആണ്. പ്രീമിയം ഹാൻഡ് വർക്കും സ്റ്റിച്ചിങ് ക്വാളിറ്റിയാണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക്ഡ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാ സൈസസും കറന്റ്ലി അവൈലബിൾ ആണ്. പ്രൈസ് ഒരു രക്ഷയില്ല, വെറും 630. 630 ഒരു വാവ് പ്രൈസ് ആണ്. ഫൈനൽ ഓണം വൈൻഡപ്പ് ആയതുകൊണ്ടാണ് 630 എന്നുള്ള റേറ്റിലേക്ക് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ഇഷ്ടപ്പെട്ടവർ പർച്ചേസ് ചെയ്തോളൂ. കളർ വേറെ നോക്കാം. നല്ല ഹൈ ക്വാളിറ്റി വെട്രിക്കൻ കോട്ടൺ ഫാബ്രിക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി ഒരു അറ്റയറാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹെവി ഹാൻഡ് വർക്ക് ആണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. ഇതിനകത്ത് ഓരോ പ്രിന്റിലും നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറൽ രീതിയിലാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. Double layers of bead work കൊടുത്തിട്ടുണ്ട്. Super item. Onam not so Onam item ആണിത്. ഓണത്തിനോ അതിനുശേഷമോ എപ്പോൾ വേണേലും ഉപയോഗിക്കാൻ നല്ലൊരു പാർട്ടി വെയർ. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. ബ്രിക്ക് റെഡ് കളറുള്ള പാച്ചാണ് കൊടുത്തേക്കുന്നത്. സ്മോൾ ടു 3XL സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 630, ഫ്രീ ഷിപ്പിംഗ്. ഫോട്ടോ ഇടറ. നല്ല ബ്രിക്ക് റെഡ്, അതിന് ശേഷം വരുന്ന കളറൊന്ന് നോക്കിയേ. നല്ല രസമുള്ളൊരു ഡാർക്കസ്റ്റ് ബ്ലാക്ക് ഷെയ്ഡ്. ഏതൊരു ഒക്കേഷണൽ വിയർ, ഫങ്ഷണൽ വെയർ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അത്രയ്ക്കും നല്ല ക്വാളിറ്റിയാണ്. High quality product. Price വരുന്നത് 630. റീസ്റ്റോക്ക്ഡ് പ്രൊഡക്റ്റ് ആണ്. എക്സലൻറ്റ് ഫീഡ്ബാക്ക് കിട്ടിയ ശേഷം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. പ്രൈസ് 630. അപ്പോൾ ഇതോടുകൂടി വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ website or WhatsApp through book ചെയ്യാവുന്നതാണ്. ബുക്കിങ്ങിന് ഒരു ടെൻഷനും വേണ്ട, നമ്മളെല്ലാം ചെക്ക് ചെയ്താണ് നിങ്ങൾക്ക് അയക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. Take care.